അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ വീഡിയോന്റെ ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഫുൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റപ്പ് ആക്കി എടുത്ത ഇൻട്രോ ആയിരുന്നു, പക്ഷെ അത് പബ്ലിക്കാക്കാൻ വിധിയില്ല ഗൈസ്, എന്താ ചെയ്യണം. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ നമ്മളെ എൻഗേജ്മെൻറ്റിന്റെ ആൽബം കാണിക്കുമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദിലുവിന്റെയും ബാബുവിന്റെയും ആൽബം ഇട്ട ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു നമ്മൾ വീഡിയോസൊക്കെ പബ്ലിക് ആക്കിയിട്ടുണ്ട്, എന്തുകൊണ്ട് ഫോട്ടോസ് നമ്മൾ പബ്ലിക് ആക്കിയിട്ടില്ല എന്നുള്ളത്. ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഞാനും അച്ഛനും കൂടി ഉമ്മാനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഓൻ കുപ്പായിട്ടിട്ടില്ല, അപ്പോൾ എനിക്ക് മടിയാണ് കേട്ടോ വരാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. എന്റെ engagement album ആൽബമായിട്ട് നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനും അനുഷ ഇങ്ങനെ വിചാരിക്കുന്നത് ചെയ്യുകയാണെങ്കിൽ വലുതാക്കി തന്നെ ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഇപ്പം എന്തായാലും ഫോട്ടോസ് ഞാൻ സ്ലൈഡ് ഷോ പോലെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കണ്ടിട്ട് വരും. അപ്പോൾ ചേട്ടാ,
I'm not ready yet, ready to forget now. I'm not ready yet, ready to forget. I'm not ready yet. I'm not ready yet.
അപ്പോൾ നമ്മളെ ഫോട്ടോസൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എൻഗേജ്മെൻറ്റ് സീരീസിലെല്ലാം എൻഗേജ്മെൻറ്റ് സീരീസ് ഇപ്പം സീരീസ് എല്ലാം ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ.
ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ് ഇടുക.
ഇനി ഒന്നുമില്ല, ബാക്കിയായിട്ട് ഇതാണ് ഉണ്ടായിരുന്നത്, അതും കൂടി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.